അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഇന്ന് മുഹറം ഒന്ന്. മാഷാ അല്ലാഹ്, ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുഹറം ഒന്നിന് പരിശുദ്ധ കഅബയുടെ kiswa മാറ്റുന്ന ചടങ്ങ് നടക്കുമെന്നുള്ളത്. അൽഹംദുലില്ലാഹ്, അത് ഭംഗിയായിക്കൊണ്ട് നടന്നിട്ടുണ്ട്. ഇശാ നിസ്കാരത്തിന് ശേഷം അതിന്റെ ചടങ്ങുകളൊക്കെ തുടങ്ങി. മുഹറം ഒന്നാകുന്ന ആ ഒരു സമയത്ത് തന്നെ കിസ്വയുടെ പുതിയ കില്ല മാറ്റുകയും മണിക്കൂറുകൾ നീണ്ടു നിന്നുള്ള ഈ ഒരു ചടങ്ങുകൾ ഒരുപാട് വിശ്വാസികൾ നേരിട്ട് കാണുകയും ചെയ്തു. ഹജ്ജിന് വന്നിട്ടുള്ള പലർക്കും ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. മലയാളികൾ ഉൾപ്പെടെയുള്ള ഹാജിമാരൊക്കെ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പതാം തീയതി ആയിട്ട് മദീനയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അവർക്കും ഞാൻ മുമ്പ് വീഡിയോ ചെയ്ത പ്രകാരം പലർക്കും അതിനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്, കിട്ടാത്തവരുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ കാഴ്ചകൾ ഇനിയും എല്ലാ വർഷങ്ങളിലും നടക്കുന്നതാണ്. അപ്പോഴൊക്കെ നിങ്ങൾക്ക് വരാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് ഈ ഒരു കാഴ്ചകളിലേക്ക് കടക്കാം. എല്ലാ വർഷവും മുഹറം ഒന്നിനാണ് പരിശുദ്ധ കഅബാലയത്തിന്റെ kiswa മാറ്റുന്ന ചടങ്ങ് നടക്കാറുള്ളത്. മക്കയിലെ ഉമ്മുൽ ജൂദ് എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലെ കിങ് അബ്ദുൽ അസീസ് kiswa കോംപ്ലക്സിൽ നിന്നാണ് ഈ ഒരു kiswa കൊണ്ടുവരുന്നത്. പണിതീർന്ന അല്ലെങ്കിൽ ഓരോ വർഷവും പുതുതായിട്ടുണ്ടാക്കുന്ന kiswa ഇതേപോലെ വലിയ കണ്ടെയ്നറുകളിലായിട്ട് മസ്ജിദുൽ ഹറമിന്റെ മുറ്റത്തേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്നാണ് ഈ ഒരു അഞ്ച് കഷ്ണങ്ങളായിട്ടുള്ള kiswa വലിയ ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടുകൂടി പോലീസ് സന്നാഹത്തോടു കൂടി മത്താഫിലേക്ക് കൊണ്ടുവന്ന് കഅബാലയത്തിന്റെ ചാരത്തേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് പുതിയ kiswa ഏറ്റെടുക്കുന്നതിന് അല്ലെങ്കിൽ പുതിയ kiswa മുകളിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് കയറുകൾ താഴോട്ടിടുന്നുണ്ട്. അതുപോലെ തന്നെ പഴയ kiswa നാല് ചുമരുകളിൽ നിന്നും കെട്ടഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ kiswa മുകളിലേക്ക് ഉയർത്തിയതിന് ശേഷമാണ് താഴേക്ക് പഴയ kiswa ഇടുന്നത്. അപ്പൊ ഈ ഒരു വലിയ സന്നാഹങ്ങളുടെ അകമ്പടിയോടുകൂടി മത്താഫിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു kiswa മാറ്റുന്ന ചടങ്ങ് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ kiswa ഫാക്ടറിയിൽ എങ്ങനെയാണ് kiswa ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റും. മാഷാ അല്ലാഹ്, അത്രയും മനോഹരമായിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അത്ഭുതം തന്നെ തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. ലോകത്തെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ളതാണ് ഈ ഒരു സംഭവം. അറുന്നൂറ്റി എഴുപത് കിലോ പട്ട്, അതും പ്രകൃതിദത്തമായിട്ടുള്ള പട്ടാണ് ഉപയോഗിക്കുന്നത്. അതിൽ നൂറ് കിലോ തൂക്കം വരുന്ന വെള്ളി നൂല് കൊണ്ടും അതുപോലെ തന്നെ നൂറ്റി ഇരുപത് കിലോ തൂക്കം വരുന്ന സ്വർണ്ണ നൂല് കൊണ്ടും മാഷാ അല്ലാഹ് ഖുർആൻ വചനങ്ങൾ അവിടെ തുന്നി പിടിപ്പിക്കുന്നതാണ്. ഒരിക്കലും അത് പ്രിന്റ് ചെയ്യുന്നതല്ല. അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ കിങ് അബ്ദുൽ അസീസ് kiswa കോംപ്ലക്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കാണാനും പറ്റും അവരുണ്ടാക്കുന്നത്. പല സമയത്തും എക്സിബിഷനുകളൊക്കെ നടക്കാറുണ്ട്. കിസ്വയുടെ ഒരു രൂപം നമ്മൾ ഹറമിലൊക്കെ റമദാൻ കഴിഞ്ഞതിന് മുമ്പത്തെ റമദാനിലൊക്കെ ഇതേപോലൊരു എക്സിബിഷനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ നമുക്ക് നേരിട്ട് കാണാനുള്ള അവസരം കിട്ടുമായിരുന്നു. ഇൻഷാല്ലാ ഇതുപോലെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നേരിട്ട് കാണാനും kiswa കില്ലയുടെ ആ ഒരു നിർമ്മാണം നേരിട്ട് കാണാനൊക്കെ എല്ലാവർക്കും കഴിയട്ടെ. ഇതുപോലെ വലിയ ഫാക്ടറിയിലാണ് ഈ ഒരു kiswa നിർമ്മിക്കുന്നത്. എന്തായാലും മതാഫിന്, അതായത് കഅബാലയത്തിന് ചുറ്റുമുള്ള ആ ഒരു ഏരിയ കവർ ചെയ്തിട്ടുണ്ട്, ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു kiswa നിർമ്മിക്കുന്നതിന് ഇരുന്നൂറോളം വരുന്ന തൊഴിലാളികളാണ് kiswa എല്ലാ വർഷവും നിർമ്മിക്കുന്നത്.
ഇരുന്നൂറോളം വരുന്ന കരകൗശല വിദഗ്ധരാണ് ഈ ഒരു kiswa നിർമ്മിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നും അല്ലേ? നമ്മൾ ദൂരെ നിന്ന് കഅബാലയം കാണാൻ ആഗ്രഹിച്ച് നാട്ടിൽ നിന്നൊക്കെ വന്ന് ഇവിടെ നിന്ന് നമ്മൾ കഅബാലയം നേർക്കുനേർക്ക് കാണുന്ന സമയത്ത് അതിന് മുകളിലുള്ള ആ ഒരു സ്വർണം കൊണ്ട്, സ്വർണ്ണ നൂലുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വചനങ്ങളൊക്കെ തുന്നിപ്പിടിപ്പിച്ചതൊക്കെ കാണുമ്പോൾ അതെങ്ങനെയാണ് നിർമ്മിച്ചെടുത്തത് എന്ന് വരെ നമുക്ക് അത്ഭുതപ്പെട്ട അത്ഭുതപ്പെടാറുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം ആയിരത്തി നാനൂറ്റി പതിനഞ്ച് കിലോ തൂക്കമാണ് ഈ ഒരു കിസ്വയ്ക്കുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഅബാലയത്തിന് നാല് ചുമരുകളാണുള്ളത്, ഒരു ഡോറുമാണുള്ളത്. പരിശുദ്ധ കഅബാലയത്തിന്റെ കിസ്വയ്ക്ക് പതിനാല് മീറ്റർ ഉയരമാണുള്ളത്. കഅബാലയത്തിന് നാല് ചുമരുകളാണുള്ളത്. ഈ നാല് ചുമരുകളിലേക്കും പതിനാല് മീറ്റർ ഉയരമുള്ള കിസ്വയുടെ കഷ്ണങ്ങളാണ് വെക്കുന്നത്. ഈ ഒരു പുതുതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരുന്ന kiswa ഓരോ നാല് ഭാഗങ്ങളിലും ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം അത് തുന്നി ചേർക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മതാഫിൽ പോയിട്ട് അത് കഅബയുടെ അടുത്ത് പോയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും, അവിടെ ഒരു കുളത്തുണ്ട്. അവിടേക്കാണ് കഅബയുടെ താഴെ ഭാഗം വലിച്ചു കെട്ടുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ നേരിട്ട് കണ്ടവർക്ക് വളരെ അധികം ക്ലിയർ ആയിരിക്കും പറയുന്നത്. എന്തായാലും ഈ ഒരു കഅബാലയത്തിന്റെ ഡോറിന്റെ മുകളിലുള്ള ആ ഒരു കർട്ടൻ പോലുള്ള ഭാഗം അഴിച്ചു മാറ്റിയിട്ട് പുതിയ ഒരു ഭാഗം, പുതിയ kiswa കൊണ്ടുവരുന്നതിന്റെ കൂട്ടത്തിൽ ആ ഡോറിന്റെ മുകളിൽ വെക്കാനുള്ള ഒരു കർട്ടനും കൊണ്ടുവരും, അതും വെക്കും. അങ്ങനെ മൊത്തത്തിൽ അഞ്ച് കഷ്ണങ്ങളാണുള്ളത്. ഏകദേശം ആയിരത്തി നാനൂറ്റി പതിനഞ്ച് കിലോ തൂക്കമാണ് ഈ ഒരു കിസ്വയ്ക്കുള്ളത്. ഇതിന് മുകളിൽ ജോലിക്കാരൊക്കെ മുകളിൽ നിൽക്കുന്നുണ്ട്. അവരവിടുന്ന് പഴയ കിസ്വയുടെ കെട്ടഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ കിസ്വയ്ക്ക് വേണ്ടിയിട്ടുള്ള കെട്ട് ഉറപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വലിയ അകമ്പടിയോടുകൂടിയാണ് ഈ ഒരു kiswa ഇത്തരം വണ്ടികളിലാണ് കണ്ടെയ്നറുകളിൽ നിന്ന് ഇറക്കി ആ ബോക്സ് കൊണ്ടുവരുന്നത്. നിങ്ങൾ ഈ വരുന്നത് തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും, വളരെ അച്ചടക്കത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ബഹുമാനം കൊടുത്തിട്ടാണ് കിസ്വയ്ക്ക് വളരെ ബഹുമാനം കൊടുത്തിട്ടാണ് അവർ നടന്നു വരുന്നത് തന്നെ. പോലീസ് അകമ്പടിയോടുകൂടി വളരെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആ ഒരു kiswa മതാഫിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം വണ്ടികളിലാണ് കൊണ്ടുവരുന്നത്. അതായത് കണ്ടെയ്നറുകളിൽ കൊണ്ടുവന്ന് അത് ഇതേപോലത്തെ വലിയ ബോക്സുകളിലാക്കിയിട്ടാണ് മതാഫിലേക്ക് കൊണ്ടുവന്ന് കഅബയുടെ ചാരത്തേക്ക് ആ ഒരു ബോക്സിൽ നിന്നും ഈ ഒരു റോൾ ചെയ്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ചുരുട്ടി വെച്ചിട്ടുള്ള കിസ്വയുടെ ഓരോ കഷ്ണങ്ങളെടുത്ത് പരിശുദ്ധ കഅബയുടെ തൊട്ടടുത്തേക്ക് കൊണ്ടുവന്ന് വെക്കും. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ മുകളിൽ നിന്ന് കെട്ട്, മുകളിൽ കെട്ടിയതിന് ശേഷം താഴോട്ട് കെട്ട് താഴ്ത്തിയിടും. എന്നിട്ട് ഈ ഒരു താഴ്ത്തിയിട്ട കെട്ടിന്റെ അറ്റത്താണ് ഓരോ ഭാഗത്തുള്ള കിസ്വയുടെ മുകളിൽ കെട്ടിയതിന് ശേഷം അത് മുകളിലേക്ക് വലിച്ചു കയറ്റുകയാണ് ചെയ്യുക. അങ്ങനെ മുകളിലേക്ക് വലിച്ചു കയറ്റിയതിന് ശേഷമാണ് പഴയ kiswa താഴേക്ക് ഇറക്കുന്നത്. കിങ് അബ്ദുള്ള എക്സ്പാൻഷന്റെ ഭാഗത്തുള്ള ആ ഒരു എൻട്രൻസിലൂടെയാണ് മാഷാ അള്ളാ പുതിയ കിസ്വയുടെ kiswa കൊണ്ടുവരുന്നത്.
ഇത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. പലർക്കും ആ ഒരു സമയം മനസ്സിലാവാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് അവിടെ ചെന്നെത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഈ ഒരു കാഴ്ച നഷ്ടപ്പെടുന്നത്. അല്ലാതെ ഒരിക്കലും ഈ ഒരു കാഴ്ച കാണാൻ അവിടെ തടസ്സം ഉണ്ടാകാറില്ല. പക്ഷെ നിങ്ങളൊരു ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉംറയ്ക്ക് വേണ്ടിയിട്ട് നേരത്തെ പോകണം. അല്ലെങ്കിൽ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഹ്റാമിലാണെങ്കിൽ മാത്രമേ മതാഫിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഉംറയ്ക്ക് വേണ്ടിയിട്ട് നേരത്തെ അപ്പോയിൻമെന്റ് ഒക്കെ എടുത്ത് ഇശാക്ക് ശേഷമാണ്, ഇശാ നിസ്കാരത്തിന് ശേഷമാണ് ഇത്തരം ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നത്. അപ്പം അതിന് മുമ്പേ ആയിട്ട് നമുക്ക് ഹറമിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് വേണ്ടി ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻട്രൻസ് ഒക്കെ ക്ലോസ് ചെയ്യും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ചടങ്ങ് തുടങ്ങുന്ന സമയത്തും ഹറമിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും മതാഫിൽ വലിയ തിരക്കുകളൊന്നുമില്ല. ബാരിക്കേഡുകളൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് ഭാഗങ്ങൾ മതാഫിൽ ഒരുപാട് ഭാഗങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തിരക്കുകൾ കുറക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിനുള്ളിൽ നേരത്തെ ചെന്നെത്താവുന്നതാണ്. അതിനൊരു തടസ്സവും അവിടെ ഉണ്ടാകാറില്ല. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും കഅബയുടെ മുകളിൽ നിന്നൊരു മൂന്നിലൊന്ന് ഭാഗത്തൊരു ബെൽറ്റ് പോലെ കാണുന്നില്ലേ? അതായത് നാല് ഭാഗത്തും ചുറ്റിക്കിടക്കുന്ന ഭാഗം എന്ന് പറയാൻ തൊണ്ണൂറ്റഞ്ച് സെന്റിമീറ്റർ നീളത്തിലാണ് ഈ ഒരു ഭാഗങ്ങളുള്ളത്. അവിടെ ഖുർആൻ വചനങ്ങളാണ് അവിടെ തുന്നിപ്പിടിപ്പിച്ചിട്ടുള്ളത്. സ്വർണ്ണ നൂല് കൊണ്ടാണ്. ഏകദേശം നൂറ്റി ഇരുപത് കിലോ തൂക്കം വരുന്ന സ്വർണ്ണ നൂലുകൾ ഉപയോഗിച്ചിട്ടാണ് ഇത്തരം കൈകൊണ്ടുണ്ടാക്കുന്ന തുന്നി ചേർക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതായത് ഈ ബോർഡറാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം നാൽപ്പത്തിയേഴ് മീറ്ററാണ് ഈ ഒരു ബോർഡർ ചുറ്റുമുള്ള അതിൻ്റെ നീളമാണ് പറയുന്നത് നാൽപ്പത്തേഴ് മീറ്റർ. അപ്പോൾ ഈ ഒരു മീറ്റർ അതിൽ നാൽപ്പത്തി ആറ് കഷ്ണങ്ങളായിട്ടാണ് ഓരോ കഷ്ണങ്ങൾ കഷ്ണങ്ങൾ തുന്നിപ്പിടിപ്പിക്കുന്നത് കേട്ടോ. മാഷാ അല്ലാ. അപ്പം എന്തായാലും ഈ ഒരു കാഴ്ചകൾ നമുക്ക് ഫാക്ടറിയിൽ നിന്ന് പോയി കാണാൻ പറ്റും. പക്ഷെ ഇത്രയും കാര്യങ്ങളൊന്നും ഫാക്ടറിയിൽ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ഇതൊക്കെ അവർ ഔദ്യോഗികമായിട്ട് അവർ പുറത്തുവിട്ടിട്ടുള്ള ഓരോ ചാനലുകൾ വഴി പുറത്തുവിട്ടിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Kiswa മാറ്റൽ ചടങ്ങുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ കഅബയുടെ കില്ല താഴ്ത്തി കെട്ടും. ഹജ്ജിന്റെ സമയത്ത് അത് ഉയർത്തി കെട്ടിയിരുന്നു മൂന്ന് മീറ്റർ, പക്ഷെ ഇപ്പോൾ അത് താഴ്ത്തി കെട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ. ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതോടുകൂടി നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ഇവിടെ വന്ന് നേരിട്ട് കാണാൻ പറ്റാത്തവർക്ക് ഇത്തരത്തിലുള്ള വീഡിയോകളിലൂടെ ചാനലുകളിലൂടെ ഇത്തരത്തിലുള്ള കൺകുളിർമയാകുന്ന കാഴ്ചകൾ നേരിട്ട് ആസ്വദിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അസീസിയയിൽ അറിയാലോ ഹാജിമാരൊക്കെ പോയി മദീനയിലേക്ക് പോയിട്ടുണ്ട്, കുറച്ച് പേരും കൂടി ബാക്കിയുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഈ ഒരു തിരക്കുകളൊക്കെ എന്താ എന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കുറേ പേര് നമ്മുടെ വീഡിയോ കാത്തിരുന്നവരുണ്ട്. ഇപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചവരുണ്ട് എന്താണ് വീഡിയോ ചെയ്യാതിരുന്നതെന്ന്. വീഡിയോസ് എടുക്കാൻ പറ്റാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറിയ മോൻക്ക് വയ്യായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് എനിക്ക് വീഡിയോ എടുക്കാൻ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ്. നിങ്ങൾ എൻ്റെ മോൻക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ ഇൻഷാ അല്ലാഹ്.
തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തതിൽ ഒരുപാട് വിഷമമുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ തുടർച്ചയായിട്ടുള്ള വീഡിയോകൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ഇത്തരത്തിലുള്ള സാഹചര്യം ആയതുകൊണ്ടാണ് എനിക്കതിന് പറ്റാതിരുന്നത്. ഇൻഷാ അല്ലാഹ് നാളെ മദീനയിലേക്ക് പോകുന്നുണ്ട്. അപ്പം അവിടെ എന്തെങ്കിലും പറ്റുന്ന രീതിയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, എല്ലാം നമ്മുടെ കയ്യിലെല്ലാ കാര്യങ്ങളും. ഇൻഷാ അല്ലാഹ് നാളെ വെള്ളിയാഴ്ച ജുമുഅക്ക് ഇൻഷാ അല്ലാഹ് മദീനയിൽ കൂടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വിശേഷങ്ങളും ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.